യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീവിതാനുഭവങ്ങൾ പങ്കിടുവാൻ കർത്താവ് തരുന്ന ദൈവകൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം അത് കേൾക്കുന്നവർ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രാർത്ഥിക്കുക. ഒരാത്മീയ നവോത്ഥാനം നമ്മുടെ ഈ തലമുറയിൽ സംഭവിക്കട്ടെ. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് 2008-ൽ എൻ്റെ പുസ്തകരചനയ്ക്കായി ഞാൻ ഏറെ സാമ്പത്തിക പ്രതിസന്ധിയിലായി പോയ ഒരു സമയമുണ്ട്. ആ സമയത്ത് സ്വന്തമായ അധ്വാനത്താൽ പുസ്തകം പുറത്തിറക്കാം, അതിൻ്റെ DTPക്കുള്ള പൈസയെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കാമെന്നുള്ള കണക്കൂട്ടലിൽ ഞാൻ ആരും അറിയാതെ ഇലക്ട്രിക്കൽ ജോലിക്ക് വേണ്ടി പോയി. എന്നാൽ അതും വലിയ പരാജയമായി പോയി. സാമ്പത്തിക നഷ്ടം വന്നു, സമയനഷ്ടം വന്നു, മാനനഷ്ടം വന്നു. അങ്ങനെ എല്ലാ വഴികളും അടഞ്ഞുപോയി. ഞാൻ വളരെയേറെ നിരാശപ്പെട്ടു പോയൊരു സമയമായിരുന്നു അത്. കാരണം 5 വർഷം അധ്വാനിച്ചു, അത് പ്രസിദ്ധീകരിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുക. എനിക്കുണ്ടായ സ്വപ്നങ്ങൾ, വചന വെളിപ്പാടുകൾ, അനുഭവങ്ങളെല്ലാം വെറും തോന്നൽ മാത്രമാണെന്ന് മനസ്സിൽ ആരോ മന്ത്രിക്കുന്നത് പോലെയും ഞാൻ പലപ്പോഴും കേട്ടൊരു സാഹചര്യമായിരുന്നു അത്. അങ്ങനെ വളരെ നിരാശയോടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം സന്ധ്യയ്ക്ക് ഞാൻ തിരുവെഴുത്ത് ധ്യാനിക്കുമ്പോൾ ഒരു വചന വെളിപ്പാട് എൻ്റെ മനസ്സിനെ ഏറെ ധൈര്യപ്പെടുത്തി. ആ വചന വെളിപ്പാട് ഇന്ന് നിങ്ങളുമായി ഒന്ന് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 31-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് ശിഷ്യനായിരിക്കുന്ന പത്രോസിനോട് പറയുകയാണ്, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിനു വേണ്ടി അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ഈ ഒരു വചനമാണ് എൻ്റെ മനസ്സിൽ ആദ്യമേ ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, കർത്താവിൻ്റെ ശിഷ്യന്മാരായ 12 പേരുണ്ടല്ലോ, പിന്നെന്തുകൊണ്ടാണ് ശീമോന് വേണ്ടി മാത്രമായി യേശു കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്? അങ്ങനെ ഏറെ ചിന്തകളും ഏറെ ചോദ്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടായി. ഞാനതേക്കുറിച്ച് ധ്യാനിക്കുവാൻ ആരംഭിച്ചു. ഒത്തിരിയേറെ വചന വെളിപ്പാടുകൾ അതിൽ കൂടെ കർത്താവ് തരികയാണ്. ഇങ്ങനെയൊരു പൈശാചിക വാദം നടക്കുന്നത് എപ്പോഴാണെന്ന് തിരുവെഴുത്തിൽ പറയുന്നില്ല, ശിഷ്യന്മാർ അറിഞ്ഞായിട്ടും കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഇത് എപ്പോഴോ നടന്നുവെന്ന് നമ്മുടെ കർത്താവിൻ്റെ വചന നിമിത്തമായിട്ട് നമുക്കത് വെളിപ്പെടുത്തുകയാണ്. ഒരു 5 ഓ 6 വാക്യം മുമ്പോട്ട് കയറി വായിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് ഈ ശിഷ്യന്മാർ തർക്കത്തിലകപ്പെടുകയാണ്. ആ തർക്കത്തിന്റെ കാരണം എന്താണെന്നറിയാമോ? ഞങ്ങളിൽ ആരാ വലിയവൻ? അങ്ങനെ ജഡപരമായൊരു തർക്കം ഭൂമിയിൽ നടക്കുമ്പോൾ തന്നെ ആത്മമണ്ഡലത്തിൽ അവർക്കെതിരെ പൈശാചിക ശക്തി വാദിക്കുക. അങ്ങനെ ആത്മാവിൽ തിരിച്ചറിഞ്ഞ കർത്താവ് പിതാവിനോട് അപേക്ഷിക്കുക. ദൈവമക്കളെ, നാം അറിയാതെ എത്രയോ ആത്മീയ മർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നാം അറിയണമെന്നില്ല. എന്നാൽ ചിലതൊക്കെ നമുക്ക് കൃപയാൽ ദൈവം തന്നെ വെളിപ്പെടുത്തി തരികയാണ്. പൈശാചിക ശക്തികൾക്ക് നേരിട്ട് ശിഷ്യന്മാരെ അങ്ങ് ആക്രമിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് പിതാവിനോട് അനുവാദം ചോദിക്കുന്നത്? ഈ 12 ശിഷ്യന്മാരെയും യേശു ക്രിസ്തു തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പേര് ചൊല്ലി വിളിച്ചതാണ്. ഇനിയും അവരെ ഈ ലോകത്തിന്റെ ദൈവമായ സാത്താന് ഏതെങ്കിലും കാരണത്താൽ ദൃഷ്ടി വെക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ മേൽ അധികാരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചവന്റെ അനുവാദം കൂടിയേ കഴിയത്തുള്ളൂ. അത് ശിഷ്യന്മാരുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. നമ്മെ തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന യേശു കർത്താവ് അനുവദിക്കാതെ ഒരു കാര്യവും നമ്മുടെ മേൽ ദുഷ്ടന് ചെയ്യാൻ കഴിയത്തില്ല. ആ 12 ശിഷ്യന്മാരെയും കോതമ്പ് പോലെ മാറ്റിക്കളയേണ്ടതിന് വേണ്ടി അനുവാദം ചോദിച്ചു എന്നാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ അടുത്ത വചനം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർത്താവ് ഇങ്ങനെയാ പറഞ്ഞത്, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ മാറ്റേണ്ടതിന് അനുവാദം ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 12 ശിഷ്യന്മാരെയും പാറ്റിക്കളയാൻ വേണ്ടിയാണ് പിശാച് അനുവാദം ചോദിച്ചത്. എന്നാൽ യേശു കർത്താവ് വെളിപ്പെടുത്തുന്ന അടുത്ത വചന വെളിപ്പാട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനോ നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. യേശു കർത്താവിൻ്റെ കൂടെ 12 ശിഷ്യന്മാരുണ്ട്. ആ 12 പേരിൽ ഒരുവനാണ് ശിമോൻ പത്രോസ്. ആ ഗ്രൂപ്പിനെ മുഴുവൻ പാറ്റിക്കളയാൻ വേണ്ടിയാണ് സാത്താൻ കൽപ്പന ചോദിക്കുന്നത്. എന്നാൽ കർത്താവ് പറഞ്ഞു നോക്കിയാട്ടെ, ഞാനോ നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. പത്രോസിന് വേണ്ടി മാത്രം കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവൻ പാറ്റപ്പെട്ടു പോകാൻ പാടില്ല. മറ്റു 11 ശിഷ്യന്മാരും ഈ ലോകത്തിന് ദൈവമായിരിക്കുന്ന സാത്താനാൽ പാറ്റപ്പെട്ട് വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്നതിൽ കർത്താവിനെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല. എന്നാൽ പത്രോസ് പോകുന്നത്, പത്രോസ് വിശ്വാസത്തിൽ ഇറങ്ങിപ്പോവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. മറ്റു 11 പേരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതിൽ എന്തുകൊണ്ട് കർത്താവ് ഭാരപ്പെട്ടില്ല? ഇനിയും മറ്റൊരു വചനം നമുക്ക് ശ്രദ്ധിക്കാം. മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം 37-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഗത്സമന പ്രാർത്ഥനയിൽ ഉള്ള അനുഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു റോമൻ സൈന്യത്താലും ജൂതമത നേതാക്കന്മാരാലും പിടിക്കപ്പെടുന്നതിൻ്റെ അന്ന് രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു പ്രത്യേക ഒരു പദം രേഖപ്പെടുത്തിയിട്ടുണ്ട്, പതിവ് പോലെ താൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പുറപ്പെട്ടു. എനിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ നടക്കുന്നുവെന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ശിഷ്യന്മാരോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ രാത്രിയിൽ യേശു കർത്താവ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പതിവ് പോലെ അവിടേക്ക് പോവുകയാണ്. പിതാവിനോട് ചേർന്നിരുന്ന നമ്മുടെ കർത്താവ് തനിക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാം അറിഞ്ഞിരുന്നു. കർത്താവിന് മാത്രമല്ല, ആരൊക്കെ യേശു കർത്താവിനോട് കൂടെ ചേർന്ന് ഇന്ന് നടക്കുന്നുവോ അവരുടെ എല്ലാ ഉള്ളിൽ ദൈവത്താൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ദൈവിക വെളിപ്പാടുകൾ ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. യേശു കർത്താവ് തനിക്ക് വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ആത്മാവിൽ ഗ്രഹിച്ചിരുന്നു. അന്ന് രാത്രിയിലും പതിവ് പോലെ ഒലിവുമലയിലേക്ക് പ്രാർത്ഥിക്കാൻ പുറപ്പെടുന്ന സമയത്ത് 12 ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവരിൽ 3 പേരെ കർത്താവ് അടുക്ക വിളിക്കുക. അവരാരൊക്കെയാണ്? ഒന്ന് യാക്കോബുണ്ട്, 2 പത്രോസുണ്ട്, 3 യോഹന്നാനുണ്ട്. 3 പേരോടും കർത്താവ് പറയുകയാണ്, ഇവിടെ ഉണർന്നിരിപ്പീൻ എന്ന് പറഞ്ഞിട്ട് ഒരല്പദൂരം മാറിപ്പോയി കർത്താവ് പ്രാർത്ഥിക്കുക.
അങ്ങനെ പ്രാർത്ഥിച്ച് മടങ്ങി വരുമ്പോൾ തിരുവെഴുത്ത് പറഞ്ഞു, പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ടു. യോഹന്നാനുണ്ട്, യാക്കോബുണ്ട്, പത്രോസുണ്ട്. ഇവർ മൂന്ന് പേരും ഉറക്കമാണ്. പക്ഷെ ചോദ്യം വരുന്നത് മറ്റാരോടുമല്ല, ശീമോനെ ശീമോനെ, ഒരു നാഴികയെങ്കിലും ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിയുന്നില്ല എന്ന് യേശു കർത്താവ് ശീമോനോട് ചോദിക്കുക. പ്രാർത്ഥനാ മനുഷ്യനെന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്നതാണ് യാക്കോബ്. യേശുവിന്റെ മാർവോട് പലപ്പോഴും ചേർന്നിരിക്കാറുള്ള ഒരു ശിഷ്യനാണ് യോഹന്നാൻ. വിശ്വാസത്തിന്റെ എടുത്തുചാട്ടക്കാരനാണ് പത്രോസ്. ഇവർ മൂന്ന് പേരും കൂടെയാണ് അവിടെ ഉറങ്ങുന്നത്. എന്നാൽ ചോദ്യം വരുന്നത് പ്രാർത്ഥനാ മനുഷ്യനായിരിക്കുന്ന യാക്കോബിനോടല്ല, യേശുവിന്റെ മാർവോട് പലപ്പോഴും ചേർന്നിരിക്കാറുള്ള യോഹന്നാനോടുമല്ല ചോദ്യം വരുന്നത്. ചോദ്യം വരുന്നത് പത്രോസിനോടാണ്. ആ മൂന്ന് പേരിൽ ശീമോൻ പത്രോസ് ഉറങ്ങിയത് യേശുവിന്റെ മനസ്സിനെ വേദനപ്പെടുത്തി, യേശു കർത്താവിന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് മറ്റു ശിഷ്യന്മാരിൽ നിന്നും ശീമോൻ പത്രോസിനെ വ്യത്യസ്തനാക്കുന്നത്? ഇനി മറ്റൊരു വചനം ശ്രദ്ധിച്ചാലും യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15-ാം വാക്യമാണത്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവെന്ന് പത്രോസിനോട് കർത്താവ് ചോദിക്കുക. മരണത്തെ ജയിച്ചെഴുന്നേറ്റ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു 40 ദിവസത്തോളം ശിഷ്യന്മാർക്ക് പല വിധത്തിൽ പ്രത്യക്ഷനായി എന്ന് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ദൈവരാജ്യത്തെ സംബന്ധിച്ച് ഒത്തിരിയേറെ ആത്മീക മർമ്മങ്ങൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി. അവിടുന്ന് 3.5 വർഷം കൂടെ ഉണ്ടായിരുന്ന അതിനേക്കാൾ അധികമായിട്ടുള്ള ആത്മീക മർമ്മങ്ങൾ ആത്മാവിൽ വെളിപ്പെടുത്തുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു വാഗ്ദത്തമായിരുന്നു, നിങ്ങൾ ഉയരത്തിൽ നിന്നും ശക്തി ധരിക്കുവോളം നഗരത്തിൽ തന്നെ പാർക്കണം. എന്നാൽ സമയത്തിന്റെ നീക്കത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തമായിട്ട് പത്രോസ് തന്നെ പറയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവാന്ന് പറയുക. ഞങ്ങളും പോരുന്നു പറഞ്ഞുകൊണ്ട് വേറെ 6 പേരും കൂടെ ശീമോൻ പത്രോസിന്റെ കൂടെ പോവുകയാണ്. അവരാരൊക്കെയായിരുന്നു? ദിദിമോസ് എന്ന പേരുള്ള തോമസ്, ഗലീലയിലെ കാനാവിലുള്ള നഥനയേൽ, സെബദി മക്കള് 2 പേര്, അവരുടെ കൂടെ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ വേറെ 2 പേരും കൂടെ. അങ്ങനെ ഈ 7 പേര് തങ്ങളുടെ പഴയ ജോലിയായിരിക്കുന്ന മീൻപിടുത്തത്തിന് പോവുകയാണ്. പത്രോസിന്റെ നേതൃത്വത്തിലാണത് ചെയ്യുന്നത്. എന്നാൽ അന്ന് രാത്രിയിൽ ഒരു മീനും പിടിക്കാതെ വളരെ നിരാശപ്പെട്ടു പോയവര്. എൻ്റെ ജീവിതാനുഭവത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞാൽ, ഈ പുസ്തകം ഒന്ന് പുറത്തിറക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് ഇലക്ട്രിക്കൽ ജോലിക്ക് വേണ്ടി പോയതുപോലെ ഈ ശിഷ്യന്മാരെല്ലാം കൂടെ തങ്ങളുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തമായിട്ട് മീൻപിടുത്തത്തിന് പോവുകയാണ്. എന്നാൽ അന്ന് രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പ്രഭാതത്തിൽ യേശു കർത്താവ് കടൽക്കരയിൽ നിന്നോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ പറഞ്ഞപ്പോൾ പടകിന്റെ വലതുഭാഗത്ത് വല വീശാൻ പറഞ്ഞു. അങ്ങനെ വീശിയപ്പോൾ 153 വലിയ മീൻ കിട്ടി. ആ മീൻ കിട്ടിയ വല അവർ വലിച്ച് കരയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പ്രഭാതത്തിൽ കർത്താവ് പ്രഭാത ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുക.
അവരങ്ങനെ ഈ 7 പേരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പവും മീനും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കർത്താവ് ശീമോൻ പത്രോസിനോട് ചോദിക്കുക, ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ അവിടെ 7 പേരുണ്ട്. ഈ 6 പേരോട് ചോദിക്കാത്തൊരു ചോദ്യമാണ് ഏഴാമനായിരിക്കും ശീമോനോട് ചോദിക്കുന്നത്, ശീമോനെ, നീ ഇവരിലധികം എന്നെ സ്നേഹിക്കുന്നുവോ? തന്റെ ശിഷ്യന്മാരായിരിക്കുന്ന മറ്റ് 6 പേരിൽ നിന്നും അധികം സ്നേഹം യേശു കർത്താവ് ശീമോനിൽ നിന്ന് പ്രതീക്ഷിച്ചുവെന്ന് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഒന്നാമതായിട്ട് ലൂക്കോസ് 22:31 കർത്താവ് പറയുന്നുണ്ട്, അവൻ ഈ വിശ്വാസത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ, വിശ്വാസത്തിൽ നിന്ന് തകർന്നു പോകാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. രണ്ടാമതായിട്ട് മർക്കോസ് സുവിശേഷം 14:37 കാണാൻ കഴിയുന്നുണ്ട്, മറ്റ് രണ്ടുപേരും ഉറങ്ങിയെങ്കിലും ശീമോൻ ഉറങ്ങിയത് യേശു കർത്താവിന്റെ മനസ്സിനെ വേദനപ്പെടുത്തി. മൂന്നാമത് നമുക്ക് കാണാൻ കഴിയുന്നത്, 7 പേര് പ്രഭാത ഭക്ഷണം ഒരുമിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ 6 പേരോടും ചോദിക്കാത്തൊരു ചോദ്യം ശീമോൻ പത്രോസിനോട് കർത്താവ് ചോദിക്കുകയാണ്, ശീമോനെ, നീ ഇവരിലധികം എന്നെ സ്നേഹിക്കുന്നുവോ? അതെന്താണ് കർത്താവ് ശീമോൻ പത്രോസിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്? നിങ്ങളതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ശീമോൻ പത്രോസ് വിശ്വാസത്തിൽ ഇറങ്ങിപ്പോവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. ശീമോനെ ഉറങ്ങിയത് യേശുവിന്റെ മനസ്സിനെ വേദനപ്പെടുത്തി. ശീമോൻ യേശു കർത്താവിനുള്ള സ്നേഹത്തിൽ നിലനിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. എന്താണ് ശീമോന്റെ പ്രത്യേകത? മത്തായി സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യം വായിക്കുമ്പോൾ, ഒരിക്കൽ ഫിലിപ്പിന്റെ കൈസരി വെച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു? ഈ ചോദ്യം കേട്ട ശിഷ്യന്മാര് ജനങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം കർത്താവിനോട് പറയുക. നീ യോഹന്നാൻ സ്നാപകനാണ്, യിരെമ്യാ പ്രവാചകനാണ് എന്നിങ്ങനെയൊക്കെ ജനങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുക, നിങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു? കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ചോദ്യം കേട്ട ഉടനെ ശീമോൻ പത്രോസ് പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവനെന്ന് പറയുക. ഉടനെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശീമോൻ പത്രോസിന് പറയാണ്, ബരിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, എന്റെ സ്വർഗസ്ഥനായ പിതാവത്ര ഇത് വെളിപ്പെടുത്തിയത്. മറ്റു 11 ശിഷ്യന്മാർക്കും ലഭിക്കാത്ത ഒരു ദൈവിക വെളിപ്പാടാണ് ശീമോൻ പത്രോസിന് ലഭിച്ചത്. യേശു ആരാണെന്നുള്ള ഒരു ദൈവിക വെളിപ്പാട് പിതാവിങ്കിൽ നിന്നും പ്രാപിച്ചിരുന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് അവരെല്ലാവരോടുമാണ് ചോദിച്ചത്. പക്ഷേ ഉത്തരം പറയാൻ ഒരാളുടെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് പിതാവിങ്കിൽ നിന്നും പ്രാപിച്ച ഒരു ദൈവിക വെളിപ്പാടായിരുന്നു. ദൈവത്തിൽ നിന്നും വരുന്നതെല്ലാം കൃപയാലെ വരുന്നതാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, എൻ്റെ പിതാവത്രേ. യേശു ക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള ദൈവിക വെളിപ്പാട് പിതാവിങ്കിൽ നിന്നും പത്രോസിന് ലഭിച്ചിരുന്നു. ആ വെളിപ്പാട് പ്രാപിച്ച പത്രോസ് പിശാചിന്റെ തന്ത്രത്തിൽ അകപ്പെട്ട് വിശ്വാസത്തിൽ ഇറങ്ങിപ്പോവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് പിതാവിങ്കിൽ നിന്നും പ്രാപിച്ച ഈ ശീമോൻ പത്രോസ് ഉറങ്ങിയത് കർത്താവിന്റെ മനസ്സിനെ വേദനപ്പെടുത്തി. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് പിതാവിങ്കലും പ്രാപിച്ച ഈ ശീമോൻ പത്രോസ് തന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തമായി തന്റെ പഴയ ജോലിക്ക് വേണ്ടി പോയതും കർത്താവിന് താല്പര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? സാഹചര്യങ്ങൾ എത്ര സമ്മർദ്ദം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും യേശുക്രിസ്തുവിനുള്ള സ്നേഹത്തിൽ പത്രോസ് നിലനിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവെന്ന് കർത്താവ് ശീമോനോട് ചോദിക്കുന്നത്. യേശു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് പ്രാപിച്ച പത്രോസ് വിശ്വാസത്തിൽ ഇറങ്ങിപ്പോകാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. യേശു ക്രിസ്തു ആരാണെന്ന ദൈവിക വെളിപ്പാട് പ്രാപിച്ച ശീമോൻ പത്രോസ് മറ്റ് ശിഷ്യന്മാരെ പോലെ ഉറക്കത്തിന് അടിമപ്പെടുന്നതും കർത്താവിന് താല്പര്യമായിരുന്നില്ല. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് പ്രാപിച്ച ശീമോൻ പത്രോസ് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു മാറുവാനും കർത്താവ് ആഗ്രഹിച്ചില്ല. എന്താ കാര്യമെന്നറിയാമോ? വെളിപ്പാടുള്ളവനെ കൊണ്ടാണ് ദൈവത്തിന്റെ മഹത്വം ദൈവം ദേശത്ത് വെളിപ്പെടുത്തുന്നത്. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് പ്രാപിച്ച പത്രോസ് ഒരല്പം പിന്തിരിഞ്ഞു പോയെങ്കിൽ തന്നെയും വെളിപ്പാട് പ്രാപിച്ചവനെ തന്നെ കർത്താവ് മുൻപന്തിയിലേക്ക് കൊണ്ടുവരികയാണ്. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ ആ പത്രോസ് 11 പേരോടുകൂടി എഴുന്നേറ്റ് നിന്ന് അവന്റെ അധരം തുറന്നപ്പോൾ ആയിരക്കണക്കിന് ആത്മാക്കൾ യേശു ക്രിസ്തുവിലേക്ക് ചേരുവാനിടയായി തീർന്നു. വെളിപ്പാടുള്ളവന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദത്തിന് പിശാച് ഉയർത്തിയിരിക്കുന്ന കോട്ടകളെ തകർക്കാൻ കഴിയും. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് നിങ്ങൾ പിതാവിങ്കിൽ നിന്ന് പ്രാപിച്ചിട്ടുണ്ടോ? എങ്കിൽ വിശ്വാസത്തിൽ ഇറങ്ങിപ്പോവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് നിങ്ങൾ പിതാവിങ്കിൽ നിന്ന് പ്രാപിച്ചവരാണോ? എങ്കിൽ നിങ്ങൾ ഉറങ്ങുവാനും കർത്താവ് ആഗ്രഹിക്കുന്നില്ല. യേശു ക്രിസ്തു ആരാണെന്നുള്ള ദൈവിക വെളിപ്പാട് നിങ്ങൾ പ്രാപിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ പഴയതിലേക്ക് പോകാനും കർത്താവ് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ കാലഘട്ടത്തിലും ദൈവിക വെളിപ്പാട് പ്രാപിച്ചവരിൽ കൂടിയാണ് ദൈവത്തിന്റെ രാജ്യം, ദൈവത്തിന്റെ സഭയെ പരിശുദ്ധാത്മാ പണിതുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തലമുറയിൽ ഒരു ആത്മീയ നവോത്ഥാനം ദൈവം സഭകളിൽ അയക്കട്ടെ. ഒരു വലിയ ആത്മീയ മുന്നേറ്റം നമ്മുടെ ഈ കാലഘട്ടത്തിൽ സംഭവിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാം. നമ്മുടെ കർത്താവ് വരാറായി.